സൂര്യപ്രകാശം കായലുകളിൽ വെള്ളി വിതറുമ്പോൾ Kerala ത്തിലെ ജനങ്ങൾ ഹൃദയമിടിപ്പോടെ ഉറ്റുനോക്കിയിരുന്നു. ആരാണ്, ഏത് വള്ളമാണ് ആദ്യമെത്തുക? തുഴയെറിഞ്ഞ് തുഴയെറിഞ്ഞ് കുതിച്ചു പായുന്ന ജലറാണിമാർ. ഇത് നെഹ്റു ട്രോഫി വള്ളംകളി. ആലപ്പുഴയുടെ വെള്ളത്തിരകൾക്കിടയിൽ ഒരേ സമയം മത്സ്യത്തൊഴിലാളിയുടെ പാട്ടും വഞ്ചിപ്പാട്ടിന്റെ സ്വരവും വെള്ളത്തിന്റെ തിരയടിയും ചേർന്ന് കേൾക്കാം. അതെ, ലോകം കാത്തിരിക്കുന്ന ഒരു മഹോത്സവം, നെഹ്റു ട്രോഫി വള്ളംകളി. Kerala ത്തിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ. ഇവിടുത്തെ കായലുകൾ ശാന്തവും മനോഹരവുമാണ്. പക്ഷേ വർഷത്തിലൊരിക്കൽ ആ ശാന്തത പൊട്ടിത്തെറിക്കും. ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച പുന്നമടക്കായലിൽ ആഘോഷമാണ്. കരകളിലൊക്കെയും പതിനായിരങ്ങൾ, വിദേശികളും നാട്ടുകാരും അടങ്ങുന്ന ജനക്കടൽ. വെള്ളത്തിൽ നീളമേറിയ ചുണ്ടൻ വള്ളങ്ങൾ, ഓരോ തുഴയിലും മുഴങ്ങുന്ന ഓ ഹൊയ് ഓ ഹൊയ് ശബ്ദം. ഇതാണ് Kerala ത്തിന്റെ ഹൃദയമിടിപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആലപ്പുഴ സന്ദർശിച്ചു. അന്ന് നാട്ടുകാർ നെഹ്റുവിനെ വരവേൽക്കാൻ വള്ളപ്പാട്ടുകളോടൊപ്പം വള്ളംകളിയും സംഘടിപ്പിച്ചു. നെഹ്റുവിന് ആവേശമടക്കാനായില്ല. വെള്ളത്തിന്റെ തിരകളിൽ നീങ്ങുന്ന വള്ളങ്ങളുടെ വേഗം, ഓടക്കാരുടെ കരുത്ത്, ജനങ്ങളുടെ കയ്യടി എല്ലാം അദ്ദേഹത്തെ വിസ്മയിപ്പിച്ചു. നെഹ്റു നടുഭാഗം ചുണ്ടനിൽ ചാടിക്കയറി ആ ജലഘോഷയാത്ര ആസ്വദിച്ചു. ഈ മത്സരം തുടരണം, Kerala ത്തിന്റെ സംസ്കാരത്തെ ലോകം കാണണം, അദ്ദേഹം പറഞ്ഞു. ആ വാക്കുകളാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആത്മാവ്. തുടക്കത്തിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നായിരുന്നു വള്ളംകളി അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂൺ ഒന്നിന് കൂടിയ വള്ളംകളി സമിതി നെഹ്റുവിനോടുള്ള ആദരവ് കാരണം കപ്പിന്റെ പേര് നെഹ്റു ട്രോഫി വള്ളംകളി എന്നാക്കി മാറ്റി. ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരമാണ് ഇവിടെ പ്രധാനമെങ്കിലും മറ്റുള്ളവയുമുണ്ട്. ഇരുട്ടുകുത്തി, വെപ്പ്, ചുരുളൻ, തെക്കനോടി എന്നീ വിഭാഗങ്ങളിലായി ഒട്ടേറെ വള്ളങ്ങളും മത്സരത്തിനിറങ്ങും. ഓരോ വിഭാഗങ്ങളിലെയും ജേതാക്കൾക്കും പ്രത്യേക സമ്മാനങ്ങളുമുണ്ട്. ചുണ്ടൻ വള്ളങ്ങൾക്ക് നൂറ് മുതൽ നൂറ്റമ്പത്തെട്ട് അടി വരെ നീളം കാണും. വള്ളത്തിന്റെ പിൻഭാഗം ജലനിരപ്പിൽ നിന്ന് ഇരുപതടി ഉയരത്തിലായിരിക്കും. മുൻഭാഗം നീളത്തിൽ കൂർത്തിരിക്കുന്നു. ചുണ്ടൻ വള്ളത്തിന്റെ രൂപം പത്തി വിടർത്തിയ ഒരു പാമ്പിനെ അനുസ്മരിപ്പിക്കുന്നു.
വെള്ളത്തിൽ നീങ്ങുന്ന ഒരു ചുണ്ടൻ വള്ളത്തിന്റെ മാതൃകയിലുള്ള ട്രോഫിയാണ് ഈ ജലമാമാങ്കത്തിന്റെ സമ്മാനം. അതൊരു സമ്മാനം മാത്രമല്ല, അതൊരു സംസ്കാരത്തിന്റെ പ്രതീകമായാണ് നാം ഇപ്പോൾ കാണുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി ഒരു മത്സരം മാത്രമല്ല, Kerala ത്തിന്റെ ആത്മാവാണ്. ഒരു ഗ്രാമം മുഴുവൻ ഒരുമിച്ചിതിനായി തയ്യാറെടുക്കുന്നു. ഓടക്കാരുടെ ഭക്ഷണം, പരിശീലനം, പ്രാർത്ഥന എല്ലാം കൂട്ടായ്മയായി നടക്കും. തുഴയെറിയുമ്പോൾ വെള്ളത്തിൽ മാത്രമല്ല, ഹൃദയത്തിലും തരംഗങ്ങൾ മുഴങ്ങുന്നു. വള്ളത്തിന്മേലിരിക്കുന്നവർക്ക് അത് ജീവിതമാണ്. വിജയം പ്രഖ്യാപിക്കുമ്പോൾ, ജയിച്ച വള്ളം കരയിലെത്തുമ്പോൾ കായൽ മുഴുവൻ ഉച്ചത്തിൽ ജയാഘോഷം മുഴക്കുന്നു. അത് ആനന്ദ നൃത്തമായി ആരാധകർ ഏറ്റെടുക്കുന്നു. ഇത് Kerala ത്തിന്റെ സംസ്കാര ഗാനമാണ്. വെള്ളത്തിന്മീതെ എഴുതിയൊരു ചരിത്രം. കാലം മാറും, തലമുറകൾ മാറും, പക്ഷെ പുന്നമടക്കായലിന്റെ തിരകളിൽ മുഴങ്ങുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഗാനമൊരിക്കലും മാഞ്ഞു പോകില്ല.